ഇന്ന് നമുക്ക് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു ബീട്രൂട്ട് തോരൻ. ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തത്. അത് തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ഗ്രൈറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ഗ്രൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. ബീട്രൂട്ട് തോരൻ വെക്കുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നതിന് പകരം ഇതേപോലെ ഗ്രൈറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും ഉത്തമം. അങ്ങനെ ഞാൻ അവിടെ മൊത്തം ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു ഉള്ളി, മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു ഉള്ളി ഇതേപോലെ ചെറുതായി അരിഞ്ഞു വെച്ചത്, പിന്നെ മൂന്ന് പച്ചമുളക്, തേങ്ങ ചെറിയത്, കറിവേപ്പില, അതോടൊപ്പം ഇഞ്ചി വെളുത്തുള്ളി. ഞാൻ അവിടെ ഒരു പാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്കി പാനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഞാനൊരു അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് പച്ചമുളക് നടുവേ ചീന്തി അതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്ന നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കണ്ണിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപകടം നമ്മളായിട്ട് വരുത്തി വെക്കാതിരിക്കുക. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കുക. ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാവുന്നതാണ്. ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർക്കാവുന്നതാണ്. ഉള്ളി നിങ്ങളധികം വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതിയാവും. ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, അതായത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ടിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. രക്തം വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നുണ്ട്. അതേപോലെ ഹൃദയാരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ്. അതേപോലെ നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ബീട്രൂട്ട്. ബീട്രൂട്ട് തോരൻ നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്.
ബീട്രൂട്ടിനകത്ത് ഓൾറെഡി ജലത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് എക്സ്ട്രാ വെള്ളം, അതായത് ബീട്രൂട്ട് വേവിച്ചെടുക്കാൻ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച ചുവയെല്ലാം മാറി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊണ്ടേ നിൽക്കുക. അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത്യാവശ്യം നന്നായിട്ട് വാടി ജലത്തിൻ്റെ അംശമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അധിക സമയമൊന്നും നമ്മൾ അടച്ച് വെച്ച് വേവിക്കേണ്ടതില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം മതിയാവും നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ. മൂന്ന് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് അടപ്പ് മാറ്റുന്നുണ്ട്. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറിയ വെച്ചിരിക്കുന്ന തേങ്ങയാണ്. നിങ്ങൾക്ക് തേങ്ങേൻ്റെ അളവ് കൂട്ടുന്നതനുസരിച്ച് ഈ തോരൻ്റെ രുചിയും കൂടുന്നതാണ്. ഞാനിവിടെ ചെറിയ വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമുക്കിതിനെ അധികം വേവിച്ചെടുക്കേണ്ടതില്ല. വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് മാ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിനകത്ത് എന്ത് ചേർക്കാൻ പാടുള്ളൂ, തേങ്ങ ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മളെ തോരൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അതോടൊപ്പം നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും പങ്കുവെക്കുക. കൂടെ എൻ്റെ ചാനൽ സപ്പോർട്ടും ചെയ്യുക.